ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പി ആയാലോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് വേണം. ഞാൻ ഒരു വലിയ സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അത് വേവിച്ച് അരച്ച് വെച്ചതാണ്. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടിയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ വേണം, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. വളരെ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത് എരിവിനാവശ്യത്തിന് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുമ്പം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. കാരണം ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബാറ്റർ ഒരുപാടങ്ങ് ലൂസായി പോകും. അങ്ങനെ ആവാൻ പാടില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ജീരകം അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്നും ഇങ്ങോട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ബാറ്ററിന് കുറച്ച് ഉപ്പും അതുപോലെ എരിവ് കുറവുണ്ടായിരുന്നു. അര ടീസ്പൂൺ നല്ല മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആദ്യം അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ വീണ്ടും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഒന്നുമില്ല, ഇത് നമുക്കൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വലിയ ബോൾസ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇതാവുമ്പോൾ കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എണ്ണയിൽ ഇട്ട ഉടനെ പരസ്പരം ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അത് തനിയെ അങ്ങ് വിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പാത്രത്തിലായതുകൊണ്ടാണ് ഇതിങ്ങനെ കൂടി ഒരുമിച്ച് ഒട്ടിപ്പിടിച്ച് ഇരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് വിസ്താരമുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ വലിയൊരു പാത്രം ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അതല്ല ഈ ഒരു പാത്രത്തിലാണ് ചെയ്യുന്നതെങ്കിലും കുഴപ്പമൊന്നുമില്ല. പരസ്പരം ഒട്ടിപ്പിടിച്ചാലും നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതൊന്ന് കുത്തി കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയതിന് ശേഷം ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ നമുക്ക് വേറെ വേറെ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെ അങ്ങ് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം എന്താ കണ്ടില്ലേ, കൈ കൊണ്ട് തന്നെ നമുക്ക് വിട്ട് വിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ റെസിപ്പീസും വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching and bye bye.